നമസ്കാരം. കസ്റ്റംസ് ഡ്യൂട്ടികളിൽ ഇളവ് വരുത്തിയതുകൊണ്ട് രാജ്യത്ത് സ്വർണ്ണത്തിനും വെള്ളിക്കും വില കുറയും. ക്യാൻസർ മരുന്നുകൾക്കും വില കുറയ്ക്കുമെന്നാണ് നിർമ്മല സീതാരാമന്റെ ബജറ്റിലെ പ്രഖ്യാപനം. ലെതർ ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും വില കുറയും. ഇത് ഇന്ത്യൻ റീറ്റെയിൽ വിപണിയിൽ മൊബൈൽ ഫോണുകളുടെ വില കുറയ്ക്കുന്നതിന് വഴിവെച്ചേക്കും. കസ്റ്റംസ് തീരുവയിൽ പതിനഞ്ച് ശതമാനം കിഴിവാണ് പ്രഖ്യാപിച്ചത്. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നികുതി ഇളവ് നൽകും. മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറയ്ക്കും. ചെമ്മീൻ തീറ്റയ്ക്കുൾപ്പെടെ വില കുറയ്ക്കും. അതേസമയം പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടും. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിലയും ഉയരുമെന്നാണ് പ്രഖ്യാപനം. പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സഹായം അനുവദിക്കുമെന്നും പ്രഖ്യാപിച്ചു. അസം, ഉത്തരാഖണ്ഡ്, സിക്കിം സംസ്ഥാനങ്ങൾക്കാണ് സഹായം നൽകുന്നത്. ഹിമാചൽ പ്രദേശിന് പ്രളയ സഹായം നൽകും. വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനായി ബീഹാറിന് പ്രത്യേക സാമ്പത്തിക സഹായവും പ്രഖ്യാപിച്ചു. തൊഴിലവസരങ്ങൾ ഒരുക്കാനും യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും പ്രഖ്യാപനങ്ങളുണ്ട്. ഇതിൽ സുപ്രധാനമായത് പുതിയ ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുമെന്നതാണ്. ഇ പി എഫ് അക്കൗണ്ട് എടുക്കുന്നവർക്കാണ് സർക്കാർ പണം നൽകുകയെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ വായ്പാ തുക ഇരട്ടിയാക്കിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ വായ്പാ തുക ഉയർത്തിയതായി ധനമന്ത്രി പ്രഖ്യാപിച്ചു. വായ്പാ തുക പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമായിട്ടാണ് ഉയർത്തിയത്. പ്രധാനമന്ത്രി മുദ്രാ യോജനയ്ക്ക് കീഴിലുള്ള ഒരു പദ്ധതിയാണ് Micro Unit Development and Refinance Agency. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഈ സ്കീം പ്രകാരം ഇതുവരെ പത്ത് ലക്ഷം രൂപ വരെയുള്ള ബിസിനസ് ലോണുകൾ ലഭ്യമാകുന്നു. മറ്റ് ബിസിനസ് ലോണുകളിൽ നിന്ന് വ്യത്യസ്തമായി മുദ്രാ ലോണുകൾ ലഭിക്കുന്നതിന് ഈട് പണയം വെക്കേണ്ടതില്ല. എല്ലാ മേഖലയിലും അധിക തൊഴിൽ നൽകും. സ്ത്രീകൾക്ക് പ്രത്യേക നൈപുണ്യ പദ്ധതി, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പ്രത്യേക നടപടി, ഇരുപത് ലക്ഷം യുവാക്കൾക്ക് പരിശീലനം നൽകും. വിദ്യാഭ്യാസ ലോണിന് വായ്പയ്ക്ക് യോഗ്യതയില്ലാത്തവർക്ക് സഹായം നൽകും. അഞ്ച് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം ചെറുപ്പക്കാർക്ക് നൈപുണ്യ പരിശീലനം നൽകും. ഗവേഷണത്തിന് പ്രത്യേക പദ്ധതിയും ആവിഷ്കരിക്കും. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ സുശക്തമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പറഞ്ഞു. പാവപ്പെട്ടവർ, ചെറുപ്പക്കാർ, വനിതകൾ, കർഷകർ എന്നിവരെ കേന്ദ്രീകരിച്ചുള്ളതാണ് ബജറ്റെന്നും മന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജന അഞ്ചു വർഷത്തേക്ക് കൂടെ നീട്ടി. ഇന്ത്യൻ സാമ്പത്തിക രംഗം വളർച്ചയിലാണെന്നും ധനമന്ത്രി പറഞ്ഞു. രാജ്യം വെല്ലുവിളികളെ അതിജീവിച്ചു. സ്ത്രീകൾക്കും യുവാക്കൾക്കും കർഷകർക്കും പരിഗണന നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഉൽപാദനക്ഷമത, ജോലി, സാമൂഹ്യനീതി, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നിവയ്ക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. മോദിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ വീണ്ടും വിശ്വാസമർപ്പിച്ചതുകൊണ്ടാണ് ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത്. ആഗോള സമ്പദ്ഘടന പ്രശ്നങ്ങൾ നേരിടുന്നു. പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായി നേരിടുന്നത്. പണപ്പെരുപ്പ നിരക്ക് നിയന്ത്രണ വിധേയമാക്കാനും സാധിച്ചു. ഗരീബ് കല്യാൺ യോജന അഞ്ചു വർഷം കൂടി നീട്ടിയത് വഴി എൺപത് കോടി ജനങ്ങൾക്കാണ് പ്രയോജനം ലഭിച്ചത്. ശേഖരിക്കുന്ന വിവരങ്ങൾ കർഷക ഭൂമി രജിസ്ട്രിയിലേക്ക് ഉൾപ്പെടുത്തുമെന്നും കർഷകരുടെ സമഗ്ര മേഖലകളിലും വികസനത്തിനായി സംസ്ഥാനങ്ങളുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. കാലാവസ്ഥയ്ക്കനുസരിച്ച് കാർഷിക രീതികൾ പരിഷ്കരിക്കുന്നതിനായി വിദഗ്ധ സേവനമടക്കം കർഷകർക്ക് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികളും രൂപീകരിക്കും. അഞ്ചു വർഷത്തിനുള്ളിൽ നാല് കോടി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തൊഴിൽ നൈപുണ്യങ്ങൾ, എം എസ് എം ഇ, മധ്യവർഗം എന്നിവയ്ക്കാണ് ബജറ്റിൽ പ്രത്യേക ശ്രദ്ധ നൽകിയിരിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. നാല് പോയിന്റ് ഒരു കോടി യുവാക്കൾക്ക് തൊഴിൽ, വൈദഗ്ധ്യം, മറ്റ് അവസരങ്ങൾ എന്നിവ സുഗമമാക്കുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ അഞ്ച് പദ്ധതികളുടെയും സംരംഭങ്ങളുടെയും പാക്കേജ് പ്രഖ്യാപിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി.